റെയിൽവേയിലെ താൽക്കാലിക ജീവനക്കാരുടെ നിയമനത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുടെ എണ്ണം കൂടുന്നുവെന്ന് റെയിൽവേ പോലീസിന്റെ റിപ്പോർട്ട്. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന നിയമനമാണ് നടക്കുന്നത്. നിയമനത്തിന് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കണമെന്നാണ് ആവശ്യം. ഒരു വർഷത്തിനിടെ താൽക്കാലിക ജീവനക്കാരുടെ പേരിൽ 6 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. നിതിൻ സേവ്യർ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. നിതിൻ, ഒരു വർഷത്തിനിടെ, അതായത് താൽക്കാലിക ജീവനക്കാരുടെ പേരിൽ അര ഡസനോളം കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്ന് വെച്ചാൽ ഇത് ഒരു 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 ഗുരുതരമായ കുഴപ്പമായിട്ടാണോ നമുക്ക് കാണാൻ കഴിയുക?
തീർച്ചയായും. അതായത് ഒരു വർഷം മുൻപ് തന്നെ റെയിൽവേ പോലീസ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് റെയിൽവേക്ക് നൽകിയിരുന്നു. പക്ഷേ റെയിൽവേയിൽ ആ റിപ്പോർട്ടിന്മേൽ റെയിൽവേ യാതൊരു നടപടിയും എടുത്തിരുന്നില്ല. മുൻപത്തെ പോലെ തന്നെ ഇപ്പോഴും സ്വകാര്യ ഏജൻസികളാണ് ഈ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നത്. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുടെ എണ്ണം കൂടുന്നുവെന്നാണ് റെയിൽവേ പോലീസ് ഇപ്പോൾ റെയിൽവേക്ക് വീണ്ടും റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഇത് വലിയ ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്. ഒപ്പം തന്നെ താൽക്കാലിക ജീവനക്കാരുടെ നിയമനത്തിന് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കണമെന്നും റെയിൽവേ പോലീസ് ആവശ്യപ്പെടുന്നുണ്ട്. ഒരു വർഷത്തിനിടെ താൽക്കാലിക ജീവനക്കാരുടെ പേരിൽ 6 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരത്ത് പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമത്തിന് കേസെടുത്തു. കോട്ടയത്ത് 7 വയസ്സുകാരനെ ആക്രമിച്ചതിന് കേസെടുത്തു. ആലപ്പുഴയിൽ യാത്രക്കാരന്റെ മൊബൈൽ ഫോൺ മോഷ്ടിച്ചതിന് കേസെടുത്തു. കഞ്ചാവ് കടത്തിനും മദ്യക്കടത്തിനുമൊക്കെ വിവിധ തരത്തിലുള്ള കേസുകൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോ നിരന്തരമായി താൽക്കാലിക ജീവനക്കാർക്കെതിരെ കേസ് വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ റിപ്പോർട്ട് വീണ്ടും റെയിൽവേ പോലീസ് റെയിൽവേക്ക് നൽകിയിരിക്കുന്നത്. സ്വകാര്യ ഏജൻസികൾ നിയമിക്കുന്ന ആളുകളുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അത് നിർബന്ധമായും കിട്ടിയ ശേഷം മാത്രമേ ഇത്തരക്കാരെ ഈ ജോലിക്ക് എടുക്കാവൂ എന്നാണ്, അല്ലെങ്കിൽ താൽക്കാലിക ജീവനക്കാരെ ജോലിക്ക് എടുക്കാവൂ എന്നാണ് റെയിൽവേ പോലീസ് റെയിൽവേക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്.
ശരി, നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ.